മുംബൈയിൽ അറസ്റ്റിലായ അബ്ദുൾ റൂഫ് സർദാർ എന്ന ബംഗ്ലാദേശി പൗരൻ തന്റെ ആധാർ കാർഡും വോട്ടർ ഐഡിയും പാൻ കാർഡും കാണിച്ച് പൗരത്വം ആവശ്യപ്പെട്ടു. മാത്രമല്ല, യൂട്ടിലിറ്റി ബില്ലുകൾ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എല്ലാം ഹാജരാക്കി ഇന്ത്യൻ പൗരൻ എന്ന് വാദിച്ചു. എന്നാൽ ബോംബെ ഹൈക്കോടതി പറഞ്ഞു, പോയി ജയിലിൽ തന്നെ കിടക്കാൻ. ഫോറൻസിക് പരിശോധനയിൽ അദ്ദേഹത്തിന്റെ ഫോണിൽ അമ്മയുടെയും ബംഗ്ലാദേശിൽ നൽകിയ ജനന സർട്ടിഫിക്കറ്റുകളുടെയും ഡിജിറ്റൽ പകർപ്പുകൾ ഉണ്ടായിരുന്നു. അതായിരുന്നു ഇയാളെ കുടുക്കിയത്. ബംഗ്ലാദേശിലെ വേരുകളും കുടുംബവും എല്ലാം വ്യക്തമാവുകയും ചെയ്തു. ആധാർ card, PAN card, voter ID എല്ലാം ഹാജരാക്കി ഇന്ത്യൻ പൗരൻ എന്ന് വാദിച്ച ബംഗ്ലാദേശിയെ ജയിലിൽ പൂട്ടി ബോംബെ ഹൈക്കോടതി. രേഖകൾ കൈവശം വച്ചതുകൊണ്ട് മാത്രം ഒരാളെ ഇന്ത്യൻ പൗരനാകുന്നില്ല എന്നും കോടതി വിധിച്ചു. 1955 പൗരത്വ നിയമപ്രകാരം പൗരത്വ അവകാശവാദം കർശനമായി പരിശോധിക്കണം എന്ന് നിരീക്ഷിച്ച ബോംബെ ഹൈക്കോടതി ബംഗ്ലാദേശ് പൗരനാണ് എന്ന് പോലീസ് ആരോപിക്കുന്ന ഒരാളുടെ ജാമ്യാപേക്ഷ തള്ളി. 2013 മുതൽ താനെ നിവാസിയായ ഇയാൾക്ക് Aadhaar, PAN card, voter ID, passport എന്നിവ ഉണ്ട് എന്ന് പറഞ്ഞ് ഇന്ത്യൻ പൗരൻ എന്ന വാദം ഉന്നയിക്കുകയായിരുന്നു. രേഖകൾ ആദായ നികുതി രേഖകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, യൂട്ടിലിറ്റികൾ, ബിസിനസ് രജിസ്ട്രേഷൻ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് എന്നും വാദിച്ചു. പക്ഷേ ഈ വാദങ്ങൾ കോടതി നിരാകരിക്കുകയായിരുന്നു. ഇതെല്ലാം വ്യാജമായി ഉണ്ടാക്കിയത് എന്ന രേഖകൾ പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. തുടർന്ന് കോടതി നടത്തിയ പരിശോധനയിലാണ് അബ്ദുൾ റൂഫ് സർദാർ എന്ന ബംഗ്ലാദേശിക്ക് ജാമ്യം നിഷേധിച്ചതും ജയിലിൽ തുടരാൻ വിധിച്ചതും. ആധാർ കാർഡ്, പാൻ കാർഡ് അല്ലെങ്കിൽ വോട്ടർ ID പോലുള്ള രേഖകൾ കൈവശം വച്ചതുകൊണ്ട് മാത്രം ഒരാളെ ഇന്ത്യൻ പൗരനാകുന്നില്ല. ഈ രേഖകൾ തിരിച്ചറിയലിനോ സേവനങ്ങൾ നേടുന്നതിനോ വേണ്ടിയുള്ളതാണ്. പക്ഷെ നിയമത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന പൗരത്വത്തിന്റെ അടിസ്ഥാന നിയമപരമായ ആവശ്യകതയെ അവ മറികടക്കുന്നില്ല എന്ന് ജസ്റ്റിസ് അമിത് ബോർക്കർ പറഞ്ഞു. ബാബു അബ്ദുൾ റൂഫ് സർദാറിനെതിരെ Wagle estate police station FIR register ചെയ്തു. അനധികൃതമായി ഇന്ത്യയിൽ പ്രവേശിച്ച് വ്യാജ ഇന്ത്യൻ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ചതായി പ്രോസിക്യൂഷൻ ആരോപിച്ചു. പുതിയ കോടതി വിധി ബംഗ്ലാദേശി, പാകിസ്ഥാൻ, മ്യാൻമാർ നുഴഞ്ഞുകയറ്റക്കാർ വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന വാദത്തിന് തെളിവാവുകയാണ്. കുടിയേറ്റം നടത്തി ഇന്ത്യയിൽ അനധികൃതമായി താമസിക്കുന്നവർ 4 കോടിയിലധികം ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇവർ വോട്ടർ പട്ടികയിലും ആധാർ കാർഡിലും എല്ലാമുണ്ട്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ഒരാളുടെ പൗരത്വം തെളിയിക്കാൻ ഇത്തരം രേഖകൾ മാത്രം മതിയാകില്ല എന്ന് കോടതി തറപ്പിച്ച് വ്യക്തമാക്കിയത്. 2003 ഭേദഗതി ചെയ്ത പൗരത്വ നിയമത്തിന്റെ പൊതുവ്യവസ്ഥകൾ പ്രകാരം സാധുവായ രേഖകളില്ലാതെ ഇന്ത്യയിൽ പ്രവേശിച്ച വിദേശികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇടാവുന്നതാണ്. സാധുവായ രേഖകളില്ലാതെ ഇന്ത്യയിൽ പ്രവേശിച്ചതോ അല്ലെങ്കിൽ സാധുവായ രേഖകൾ തുടക്കത്തിൽ കൈവശം വെച്ചിരുന്നതോ അനുവദനീയമായ സമയപരിധി കഴിഞ്ഞിട്ടും ഇന്ത്യയിൽ തങ്ങിയതോ ആയ വിദേശിയാണ് ഇന്ത്യയിലെ നിയമവിരുദ്ധ കുടിയേറ്റക്കാരൻ. രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ഇന്ത്യയിലെ രേഖകൾ സമ്പാദിച്ച ഇത്തരം വ്യക്തികൾക്ക് പൗരത്വത്തിന് അർഹതയില്ല. പുതിയ പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് 10 വർഷം വരെ തടവ് ശിക്ഷ ഇത്തരക്കാർക്ക് ലഭിക്കും. പുതിയ പൗരത്വ ഭേദഗതിയിൽ മതപരമായ പീഡനമോ മതപരമായ പീഡന ഭയമോ കാരണം ഇന്ത്യയിൽ അഭയം തേടേണ്ടി വന്ന ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലെ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ഇന്ത്യയിൽ അഭയം തേടാം. അതായത് ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും എത്തുന്നവർ ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി, ജൈന, സിഖ് വിഭാഗക്കാർ ആണെങ്കിൽ അവർക്ക് ഇന്ത്യയിൽ നിയമപരമായ പരിരക്ഷയും സംരക്ഷണവും ഉണ്ടാകും. എന്നാലും ഇത്തരക്കാർക്കും നിലവിൽ പൗരത്വം നൽകി തുടങ്ങിയിട്ടില്ല. പൗരത്വത്തിന് അർഹരായി തുടരുന്നു. 2001 സെൻസസ് അനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ കുടിയേറ്റക്കാരുടെ കൂട്ടം ബംഗ്ലാദേശികളാണ്. തൊട്ടു പിന്നാലെ പാകിസ്ഥാനികളും. News desk Karma.